പരസ്യത്തിൽ ആകൃഷ്ടനായി വീടിന് മോടി കൂട്ടുവാൻ പെയിന്റ് വാങ്ങിയ കർഷകൻ കബളിപ്പിക്കപ്പെട്ടതായി പരാതി. തോപ്രാങ്കുടി പെരുന്തൊട്ടി സ്വദേശിയാണ് പരാതിയുമായി ഉപഭോക്തൃ കോടതിയെ സമീപിക്കുന്നത്. എന്നാൽ പരാതിക്കാരന്റെ വീട്ടിൽ പരിശോധന നടത്തിയെന്നും പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ ബോധ്യപ്പെട്ടെന്നും കേരള പെയിന്റ് കമ്പനി പ്രതിനിധിയും പ്രതികരിച്ചു. കഴിഞ്ഞ മാസം 22-ാം തീയതിയാണ് തോപ്രാങ്കുടിക്ക് സമീപം പെരുന്തൊട്ടി കപ്പ്യാരുകുന്നിൽ ബിനോയ് അടിമാലിയിലുള്ള കേരള പെയിന്റ്സിന്റെ അംഗീകൃത വിൽപ്പനശാലയിൽ നിന്നും പെയിന്റ് വാങ്ങിയത്. കമ്പനി പ്രതിനിധികൾ തന്നെ പറഞ്ഞു വിശ്വസിപ്പിച്ച് അടിമാലിയിലെ ഷോറൂമിൽ എത്തിക്കുകയായിരുന്നുവെന്ന് ബിനോയ് പറയുന്നു.
ഞാൻ അടിമാലി കേരള പെയിന്റ് ബ്രാഞ്ചിൽ നിന്നാണ് ഈ പെയിന്റ് എടുത്തത്. അവർ ആദ്യം ഫോൺ ബന്ധപ്പെട്ടാണ് പെയിന്റ് എടുക്കാൻ പോയത്. ഫോൺ ബന്ധപ്പെട്ടപ്പോൾ നല്ല പെയിന്റാണ്, 8 വർഷം വാറണ്ടിയുണ്ട്, കളർ മങ്ങത്തില്ല, ചെളി പിടിക്കത്തില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഞാനിപ്പോൾ രണ്ട് കോട്ട് അടിക്കാൻ വേണ്ടി പെയിന്റ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒരു കോട്ട് അടിക്കാനുള്ള പ്രൈമറും ഒരു കോട്ട് പെയിന്റും അടിച്ചാൽ മതി, കവറാവുമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഞാൻ രണ്ട് മൂന്ന് കോട്ട് അടിച്ചിട്ടും ഈ സംഭവം പഴയ പെയിന്റ് മറയുന്നില്ല. എറണാകുളത്തുനിന്ന് അവർ വന്നു നോക്കിയപ്പോൾ എന്നോട് പറഞ്ഞു പെയിന്റിൽ വന്ന കംപ്ലൈന്റ് ആണ് എന്നാണ് പറഞ്ഞത്. നമുക്ക് എന്തെങ്കിലും ചെയ്യാം, ഞാൻ മുകളിലേക്ക് കംപ്ലൈന്റ് ചെയ്തേക്കാന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു മാസമായി ഞാൻ പെയിന്റ് എടുത്തിട്ട്. എൻ്റെ വൈഫിൻ്റെ അമ്മയ്ക്കാണെങ്കിൽ വയ്യാതിരിക്കുന്നതാണ്. അവരുടെ പരസ്യം അതിഭയങ്കരമായ പരസ്യമായിരുന്നു. ഇത് മറ്റു അണുബാധയോ കാര്യങ്ങളൊന്നും ഇല്ല, സ്മെല്ലില്ല, വേറെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. ആ ഒറ്റ പേരിലാണ് ഞാൻ ഈ പെയിന്റ് എടുത്തത്. ഇതിനു മുമ്പ് വേറെ കമ്പനിയുടെ പെയിന്റ് ഞാൻ അടിച്ചിരുന്നതാണ് ഒരു 12 വർഷം മുന്നേ. അതൊക്കെ വെള്ളം തൊട്ട് കഴിയാൻ നേരം ചെളി പോവും, കറ പോവും, എല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ അതിലൊക്കെ ഭിത്തിക്ക് വെള്ളം ഉണ്ടായിരുന്നാണ് ഞാൻ പെയിന്റ് അടിക്കാൻ രണ്ടാമത് തയ്യാറായത്. അങ്ങനെ അബദ്ധം പറ്റി അവരെന്നെ കബളിപ്പിക്കുകയാണ് ചെയ്തത്.
കമ്പനി നിർദ്ദേശപ്രകാരം തന്റെ വീടിന് പെയിന്റ് അടിച്ചെങ്കിലും മുൻപ് വീടിനുണ്ടായിരുന്ന പെയിന്റിനെ മറയ്ക്കുവാൻ കേരള പെയിന്റിന് കഴിഞ്ഞില്ല. ഇക്കാര്യം കമ്പനിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് കമ്പനി നിർദ്ദേശിച്ച വിദഗ്ധൻ വീട്ടിലെത്തി പരിശോധന നടത്തി. പെയിന്റിന്റെ ഗുണനിലവാരക്കുറവ് കണ്ടെത്തിയെന്നും ബിനോയ് പറയുന്നു. തുടർന്ന് കമ്പനി പെയിന്റ് മാറ്റി നൽകി. എന്നാൽ ഈ പെയിന്റ് ഉപയോഗിച്ചിട്ടും മാറ്റമുണ്ടായില്ലെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
ഞങ്ങളെ പെയിന്റ് രണ്ട് കൂട്ടടിച്ചു. ഒരു കൂട്ട് പ്രൈമറും രണ്ട് കൂട്ട് എമൽഷൻ അടിച്ചിട്ട് ഇത് കവറിങ് ആകുന്നില്ല. പഴയ പെയിന്റ് മറഞ്ഞു കിട്ടുന്നില്ല. അതാണ് ഇതിന്റെ കംപ്ലൈന്റ്.
ബിനോയിയുടെ വീട്ടിൽ പരിശോധന നടത്തിയെന്നും പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ ബോധ്യപ്പെട്ടെന്നും ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് കമ്പനിക്ക് നൽകിയെന്നും കമ്പനി ചുമതലപ്പെടുത്തിയ ടെക്നീഷ്യൻ പ്രതികരിച്ചു. തനിക്ക് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതെന്നും ഈ നഷ്ടം നികത്തുവാൻ കമ്പനി ഒരു മാസമായിട്ടും തയ്യാറായില്ലെന്നും ഇതേ തുടർന്ന് താൻ കോടതിയെ സമീപിച്ചെന്നും ബിനോയ് വ്യക്തമാക്കി.